ദളിത് ക്രൈസ്തവരുടെ ആ സംഘടന, ആ സംഘടനയുടെ പാലാരൂപതയിലെ ഡയറക്ടറായിരുന്നു ഞാൻ മൂന്ന് പത്ത് കൊല്ലത്തോളം. ഞാൻ അന്ന് പിന്നെ പാലായിലെ ഈ പേസ് പോസ്റ്ററാകുന്നതിന് മുമ്പേ പാലായിൽ വേദപാഠത്തിന്റെയും മിഷൻ ലീഗിന്റെയും ദളിതരുടെയും ഒക്കെ ഡയറക്ടറായിരുന്നു. അപ്പം പത്ത് കൊല്ലത്തോളം ഞാൻ അവിടെ ഈ സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കത് ഒത്തിരി എളുപ്പം കിട്ടി ഇത് എഴുതാനായിട്ട് തന്നെ, ഈ പോസിഷൻ എഴുതാൻ തന്നെ. കാരണം അവരെ പറ്റിയുള്ള അറിവ് എനിക്കുണ്ടായിരുന്നു, ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അടിസ്ഥാനം ഉണ്ടായിരുന്നു. ആ അവരുടെ വ്യക്തിപരമായിട്ട് ജീവിതം, ഞാൻ അവിടെ എല്ലാവരുടെയും വീടുകളിൽ പോകുന്നു പോയിട്ടുണ്ട്. അങ്ങനെ അവരുടെ ജീവിതത്തെപ്പറ്റി വ്യക്തമായി പഠിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ സംഘടനാ തലത്തിൽ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. ഏതായാലും ആ സംഘടന ഇന്ന് കൂടുതൽ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അറിയുന്നു, മനസ്സിലാക്കുന്ന സന്തോഷമുണ്ട്. എന്റെ പിൻഗാമിയായിരുന്ന അവിടേക്ക് ആദ്യം മല്ലിപ്പറമ്പിലച്ചനായിരുന്നു. അത് കഴിഞ്ഞ് വടക്കേക്കോട്ടച്ചന് അദ്ദേഹം ഒത്തിരി ത്യാഗം സഹിച്ചിട്ടുണ്ട് ഇതിനു വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ രൂപതയിലെ ദളിത് ക്രൈസ്തവരുടെ കാര്യങ്ങളിൽ വളരെയധികം പുരോഗതി ഉണ്ടാകാൻ സാധിച്ചതിൽ നമുക്ക് പ്രത്യേക സന്തോഷമുണ്ട്. പ്രത്യേകമായിട്ടും നമുക്ക് കോളേജുകളിലും മറ്റും അഡ്മിഷൻ കിട്ടുന്നതിനും മറ്റും ഒത്തിരി ഫൈറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും എല്ലാം നന്നായി ഇത്രയും ഒരു വ്യക്തിയല്ലോ ദൈവം നമുക്ക് നൽകട്ടെ. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ഈ വലിയ മീറ്റിംഗ്, അതായത് അത് ഏറ്റവും ഭംഗിയായിട്ട് പിന്നെ നടത്താനായിട്ട് കഴിയുന്നതിൽ സന്തോഷമുണ്ട്. ധാരാളം ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഇത് ജനങ്ങളുടെ ഇടയിൽ ഒരു അവബോധം ലഭിക്കുന്ന ജനിപ്പിക്കുന്നതിന് ഇത് വളരെ സഹായകമാണ്. നമ്മുടെ പാലായിൽ തന്നെ വെച്ച് നടക്കുന്ന ഈ ഈ മഹാസമ്മേളനം അത് മറ്റു പലർക്കും ഒരു വലിയ മാതൃകയും കൂടെയാണ്. നമ്മൾ ഒരു ഉറച്ചു നിന്നാൽ മാത്രമേ, പിടിച്ചു നിന്നാൽ മാത്രമേ, ധൈര്യപൂർവ്വം മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ലക്ഷ്യത്തിൽ നമ്മളെത്തുകയുള്ളൂ. കുഞ്ഞച്ചന് ആ വലിയ ഒരു മാതൃകയാണ് നമുക്ക് കാണിച്ചത്. കാരണം അന്നും ഈ ക്രൈസ്തവരായതിനാൽ അവർക്ക് ആനുകൂല്യമൊന്നും കൊടുക്കുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഒത്തിരി പേര് തിരിച്ചു പോയിട്ടുണ്ട്. അന്ന് കുഞ്ഞച്ചൻ പോയി അതൊന്നും വകവെക്കാതെ തന്റെ പ്രവർത്തനം കൂടുതൽ ഉറപ്പിക്കുകയാണ് ചെയ്തത്. കുറേ പേരൊക്കെ പോയി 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 പക്ഷേ കുഞ്ഞച്ചൻ കൂടുതൽ ധൈര്യപൂർവ്വം അവരെ മറ്റ് ഉണ്ടായിരുന്നവരെ നമ്മൾ അവരുടെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തി. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇത്രയും ചെയ്യാനായിട്ട് സാധിച്ചത്. അച്ഛൻ ആരംഭിച്ച ഈ പ്രസ്ഥാനം ഏറ്റവും നന്നായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ വിജയിക്കട്ടെ. എല്ലാവർക്കും കൂടുതലായിട്ട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.